ഒത്തിരിയേറെ നിബന്ധനകൾ വെച്ചിട്ടുള്ള ഒരു അയ്യപ്പ സീസണാണ് നമ്മൾ കഴിഞ്ഞത്. ഇത് പറയാതിരിക്കാൻ ഈ ഈ വേദിയിലെങ്കിലും പറഞ്ഞില്ല എങ്കിൽ ഇവിടെ വരുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. മറ്റേ ഒരു സ്ഥലത്തും ഇതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകാറില്ല. കോവിഡിന് മുമ്പ് നമുക്ക് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം നമ്മുടെ ഭക്തജനങ്ങൾ പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തുന്നതും വെർച്വൽ ക്യൂ സംവിധാനങ്ങൾ ഉൾപ്പെടെ, ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ എല്ലാ മാസവും ശബരിമല പോകുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി അറിഞ്ഞിരിക്കണം. ശബരിമല ചെന്നാൽ ഏറ്റവും നമ്മൾ ഇവിടെ പോകുന്ന സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രക്രിയ നമ്മുടെ ഈ പാർക്കിങ്ങാണ്. അതെന്തുകൊണ്ട് ആ പാർക്കിംഗ് അനുവദിച്ചു കൊടുത്ത് കൊടുക്കുന്നില്ല? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളോട് പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിബന്ധനയുണ്ട്. എന്ത് ഹൈക്കോടതി? ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായെങ്കിൽ ഈ പറയുന്ന പ്രക്രിയകളെല്ലാം മാറ്റപ്പെടും. അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വത്സേട്ടനെ കൂട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ആരെയും കുറ്റം പറയുക. ഇവിടെ കോടാനുകോടി ഭക്തജനങ്ങൾ വരുന്ന പത്തനംതിട്ട ജില്ലയിൽ കേരളത്തില് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും അന്യസംസ്ഥാനത്തിൽ നിന്നും വരുന്ന വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നില്ല. എല്ലാവരും കടലാസിൽ പറയുന്നുണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി, വലിയ സീസണിൽ പരിക്കില്ലാതെ പോയി. അതാ ഇരിക്കുന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. ഇപ്പം തന്നെ നിങ്ങൾ ഈ സീസൺ തുടക്കമാണ്, പന്ത്രണ്ടാം തീയതി നട തുറക്കുക. ഞാൻ പറയുന്ന ഇതിന്റെ കാര്യകർത്താക്കന്മാർ ശബരിമല പോയി കാണും. ഇത്ര വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സ്ഥലം. ഞാനിപ്പോ ലാസ്റ്റിൽ എൻ്റെ കുടുംബമാണ് നമ്മുടെ ഈ കുരുതി കഴിക്കുന്ന എൻ്റെ കുടുംബക്കാരാണ്. അന്നത്തെ ദിവസം ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ശബരിമല പതിനെട്ടാം പടിക്ക് അടിവശത്ത് വരുന്നിടത്തും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു സീസൺ ഞാൻ കണ്ടിട്ടില്ല. ബാക്കിയൊക്കെ ക്ലിയറാണ്. പക്ഷേ അത് വരുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ ഓരോ കണക്കിനും കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിലേക്ക് എത്തുന്നത്. ശരിയാണ്, പറയുന്ന കാര്യങ്ങളെല്ലാം ക്ഷേത്രങ്ങളും ഒരുപോലെയല്ല. നമ്മൾ ഭക്തജനങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ബാക്കിയുള്ള ചില ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടതായ വിഷയം, ഇത്രയൊക്കെ കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾ കണ്ണടയ്ക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഹിന്ദു എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, പറയാതിരിക്കാൻ യാതൊരു നിർവഹമില്ല. അയ്യപ്പ സമ്മേളനത്തിൽ ഞാൻ ഈ കാര്യം പറഞ്ഞില്ല എങ്കിൽ എന്നോടൊപ്പം നിൽക്കുന്ന മറ്റൊരു സ്വാമിമാര്, സ്വാമിനിമാര്, അതുപോലെ തന്നെ അയ്യ വത്സേട്ടൻ ഉൾപ്പെടെ ഞാനിത് സ്വാഗതത്തിൽ പറഞ്ഞില്ലെങ്കിൽ അവർക്കും ഇതിൻ്റെ ബാക്കി ബുദ്ധിമുട്ടിലേക്ക് വരും. അപ്പോൾ വരുന്ന സീസണിലെങ്കിലും ശബരിമലയെ ഒരു കേന്ദ്ര തീർത്ഥാടനമായി പ്രഖ്യാപിക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. ആ തീർത്ഥാടനമായി പ്രഖ്യാപിച്ചാൽ ഒരു തരത്തിൽ പകല പ്രശ്നങ്ങളെങ്കിലും തീരാൻ സാധ്യതയുണ്ട്. ഒരു രാഷ്ട്രീയ വിശദീകരണമല്ല നടത്തുന്നത്. നിരന്തരം ക്ഷേത്രങ്ങളിൽ പോവുകയും ക്ഷേത്രവിശ്വാസത്തിനെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട അയ്യപ്പ സാസ്ജി സ്വാമിജി മഹാകുംഭമേളയിൽ പങ്കെടുത്ത് ആ പുണ്യം, ഞാൻ അദ്ദേഹത്തിന്റെ കാലത്തൊട്ടും പറയാം, ആ പുണ്യത്തിന്റെ ഒരു അംശമെങ്കിലും എനിക്കൂടെ തരണേന്ന്. അപ്പം മഹാ ഒരു സം കുംഭമേളയിൽ പങ്കെടുത്ത് വന്ന സ്വാമിയുടെ പാതാരങ്ങളിൽ തൊടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉണർവ്, അതുപോലെ തന്നെ കിഴിമുടി കെട്ടി നിറച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രചോദനം, പോയി വന്ന ശേഷം നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരോടും ഭഗവാനോടും ഒരേ രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കാലാകാലങ്ങളിൽ നമ്മുടെ ശബരിമലയിൽ നടക്കുന്ന ഈ വ്രതാനുഷ്ഠാനത്തോട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കി നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന സായുജ്യം എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് ഓർക്കോർക്കും അറിയാം. ഞാൻ ഒരു വിവാദത്തിലേക്കല്ല പോകുന്നത്. പക്ഷേ ശബരിമലയിൽ നടക്കേണ്ടതായ കാര്യങ്ങൾ കൃത്യമായി നടക്കണം എന്നുള്ള കാഴ്ചപ്പാടുകാരനാണ് ഞാൻ. ആദ്യമേ സൂചിപ്പിച്ചു, ഞാൻ എല്ലാ മാസവും കൃത്യമായി ശബരിമലയിൽ പോകുന്ന വ്യക്തിയാണ്. ഒരു മാസം ഭഗവാനെ കണ്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുമ്പം ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് പല രീതിയിലുള്ള വിഷമതകളാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ വേണ്ട മറ്റുള്ള ഇതുപോലെയല്ല, തീർത്ഥാടനം വളരെ സുഖമാക്കാൻ വേണ്ടി സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, കല്ല് പാകിയിട്ടുണ്ട്, നമുക്ക് നടന്ന് വൃത്തിയായിട്ട് പോകാം. പക്ഷേ അടുത്ത തവണയെങ്കിലും ഈ നിയന്ത്രണങ്ങൾ ഒന്ന് എടുത്തു മാറ്റണമെന്ന് ആണ് എൻ്റെ വിശ്വാസം. ഇതിനു മുമ്പ് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം അവിടെ സന്ദർശനം നടക്കുമ്പോൾ കേരളത്തിലെ ഈ പറയുന്ന ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടെ നിന്നിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ സംവിധാനങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൽ നിന്നൊന്നും ഒരു മാറ്റങ്ങളും ഇന്നും സംഭവിച്ചിട്ടില്ല. വരുന്ന ഒരു വർഷമെങ്കിലും കേരളത്തിന് പുറത്തു നിന്നും കേരളത്തിലുള്ളതും എല്ലാ തീർത്ഥാടകർക്കും നിയന്ത്രണങ്ങളില്ലാതെ ഭക്തനെ അയ്യപ്പനെ കാണാനുള്ള അവസരം ബഹുമാനപ്പെട്ട സജി ചെറിയാന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകിത്തരണം എന്നുള്ളൊരു ചെറിയ അപേക്ഷയോടെ ഞാൻ ഈ എൻ്റെ നിർവഹണ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്വാമിജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മഹാകുംഭമേളയിൽ പോയി നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും, സ്വാമിജി ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ കുംഭമേളയിൽ പങ്കെടുത്ത എൻ്റെ ഫോട്ടോകളൊക്കെ തന്നെ. അപ്പോൾ ആ പുണ്യം ഞങ്ങൾക്കൂടെ തരണം. അതുപോലെ തന്നെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ശബരിമല അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ അയ്യപ്പ ദാസ് അവറുകളെ ഈ യോഗത്തിൻ്റെ പേരിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.